നമസ്കാരം. 2016 ജനുവരിയിൽ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാനത്തെ മാസങ്ങളിൽ, കോവളത്ത് വെച്ച്, തിരുവനന്തപുരത്ത് കോവളത്ത് വെച്ച് ഒരു ഉന്നത വിദ്യാഭ്യാസ ആഗോള സെമിനാർ നടത്തി. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുക, സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരിക, വിദേശ സർവകലാശാലകൾ കൊണ്ടുവരിക, ഇത്തരത്തിലുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഈ മേഖലയിലെ വിദഗ്ധരെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനമായിരുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കോവളത്തിറങ്ങി നടന്നു പോയിക്കൊണ്ടിരുന്ന അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ, മുൻ നയതന്ത്രജ്ഞൻ കൂടിയായ TP ശ്രീനിവാസനെ പിറകിൽ നിന്നും ശ്രീനിവാസൻ സാറേ എന്നൊരാൾ വിളിക്കുന്നു. സ്വാഭാവികമായും തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കിയ തത്സമയം TP ശ്രീനിവാസന്റെ ചെകിട് നോക്കി ഒരുത്തൻ അടിക്കുകയാണ്. അടിയേറ്റ് മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥനും വിദ്യാഭ്യാസ വിദഗ്ധനുമായ TP Sreenivasan നിലത്തേക്ക് വീണു. പോലീസ് ഓടിയെത്തി ശ്രീനിവാസനെ പിടിച്ചെണീപ്പിച്ചു. ഈ അടിച്ച വിളപ്പിൽ സ്വദേശിയായ ശരത് എന്ന SFI നേതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ ആക്രമണം നടത്തുമ്പോൾ ശരത് SFIയുടെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റും വിളപ്പിൽ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റുമാണ്. സ്വാഭാവികമായും ക്രിമിനൽ കുറ്റം ചുമത്തി. ഏറെ വൈകാതെ പിണറായിയുടെ സർക്കാർ അധികാരത്തിലെത്തി. ശരത്തിന്റെ മേലുള്ള കുറ്റകൃത്യത്തിന് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. SFI നേതാക്കളുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ എഴുതി തള്ളുന്നത് സ്ഥിരം ശീലമായതുകൊണ്ട് ഒരുപക്ഷെ ശരത്തിന്റെ മേലുള്ള കുറ്റം എഴുതി തള്ളപ്പെട്ട് കാണാം. പക്ഷെ ഒരു കാര്യം അറിയാം, അന്ന് TP ശ്രീനിവാസനെ പോലെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനെ അടിച്ചു വീഴ്ത്തിയ ശരത്തിന് പിണറായി സർക്കാരെ മറക്കാതെ ജോലി കൊടുത്തു. PSC പരീക്ഷ എഴുതി ജോലി കിട്ടുക പ്രയാസമായതുകൊണ്ട് സർവീസ് സഹകരണ ബാങ്കിൽ ജോലി കൊടുത്തു. അന്ന് SFIയിൽ നിന്ന് അച്ചടക്ക നടപടിയെടുത്ത് മാറ്റി നിർത്തി എന്നതൊക്കെ വേറെ കാര്യം. പക്ഷെ ശരത് ഇപ്പോൾ വിളപ്പിൻശാല സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ്. സുഖമായി ജോലി ചെയ്ത് ശമ്പളം വാങ്ങി വീട്ടിൽ പോകുന്നു, പാർട്ടി പ്രവർത്തനം നടത്തുന്നു. ഇതാണ് വാസ്തവത്തിൽ ഈ കേരളത്തിൽ ഇങ്ങനെ അക്രമങ്ങൾ ഉണ്ടാവാൻ കാരണം. SFIക്കാരും DYFIക്കാരുമൊക്കെ വഴിയിലിറങ്ങി പൊതുമുതൽ നശിപ്പിക്കുമ്പോൾ, ആളുകളെ തല്ലി വീഴ്ത്തുമ്പോൾ, ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുമ്പോൾ അവർ ഉറപ്പിക്കുകയാണ് അവരുടെ ഭാവി. ചിലർക്ക് MLA-മാരും MP-മാരുമാവാം, ചിലർക്ക് മഹാഭാഗ്യം ചെയ്ത് ചിലർക്ക് മന്ത്രിമാരാവാം. ഏറ്റവും കുറഞ്ഞത് പഞ്ചായത്തിലെ ചുമതലപ്പെട്ട സ്ഥാനങ്ങളും പാർട്ടിയുടെ ഉന്നത പദവിയും ലഭിക്കും. അതൊന്നുമല്ലെങ്കിൽ സർക്കാർ സർവീസിൽ ഇവർക്ക് ജോലി കിട്ടും. PSC ഒന്നും അവരുടെ മുമ്പിൽ തടസ്സമേ അല്ല. നേരത്തെ നമ്മൾ കണ്ടതാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ കത്തിക്കുത്ത് കേസിൽ പ്രതിയായപ്പോൾ PSC പരീക്ഷാ പേപ്പർ നേരത്തെ ചോർത്തിയെടുത്ത് പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. വാസ്തവത്തിൽ ഈ കുട്ടി ക്രിമിനലുകൾ ഇങ്ങനെയാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പാർട്ടി സംരക്ഷിക്കുന്നത് കൊണ്ടാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യേണ്ടതും ചെയ്യപ്പെടേണ്ടതും. ഇത്തരം ശരത്തുമാർ വാർത്തകളിൽ ഇടയ്ക്കിടെ നിറഞ്ഞു നിൽക്കും, പിന്നീട് നമ്മളാരും കേൾക്കില്ല. അവർ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലും സ്ഥാനങ്ങളിലും ജോലികളിലും സുഖമായി ജീവിക്കുകയാണ്. ഇതിനിരയാകുന്നവർക്ക് അപമാനവും ഭീഷണിയും മാത്രം മിച്ചം. അന്ന് TP ശ്രീനിവാസനെ തല്ലിയതിനെ ന്യായീകരിച്ച ആളായിരുന്നു അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ pinarayi vijayan.
സ്വകാര്യ സർവകലാശാലകൾ, വിദേശ സർവകലാശാലകൾ ഇങ്ങോട്ട് വരുന്നത് ഈ നാടിനെ കുട്ടിച്ചോറാക്കും എന്നവർ പറഞ്ഞു. അതിനുവേണ്ടി കടുത്ത നിലപാടെടുത്തു. അങ്ങനെ അവർ ഈ നാടിനെ 10 വർഷം കൂടി പിറകോട്ട് നടത്തി. വാസ്തവത്തിൽ CPM കുറഞ്ഞത് 25 വർഷം പിറകിൽ സഞ്ചരിക്കുന്നവരാണ്. ഈ കാൽനൂറ്റാണ്ട് പിറകോട്ട് നടപ്പ് നേരത്തെ തുടങ്ങിയതാണ്. ഇതിനൊക്കെ എതിരായിരുന്നു. സ്വാശ്രയ സമരങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് സ്വകാര്യ സർവകലാശാലകളെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആർക്കും കഴിയുമായിരുന്നില്ല. പക്ഷേ ഉമ്മൻചാണ്ടി അതിനെക്കുറിച്ച് ചിന്തിച്ചു. അതിന് ശ്രമം നടത്തിയപ്പോഴായിരുന്നു CPMന്റെ നിലപാട്. 9 വർഷം കൊണ്ട് CPM നിലപാട് മാറ്റിയെന്ന് മാത്രമല്ല, അന്ന് ഉമ്മൻചാണ്ടി കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന നിയന്ത്രണങ്ങളൊന്നുമില്ല. ഫീസ് നിയന്ത്രണങ്ങളടക്കം സംവരണമടക്കമുള്ള വിഷയങ്ങളിൽ കർശനമായ നിലപാടോടെ നടപടിയോടെയായിരുന്നു വാസ്തവത്തിൽ ഉമ്മൻചാണ്ടി സ്വകാര്യ സർവകലാശാലകളെ സ്വീകരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അതിനെ ചെറുത്തു തോൽപ്പിച്ചു. ഇപ്പോൾ പിണറായി സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സ്വകാര്യ സർവകലാശാല നിയമത്തിൽ ഫീസിന് യാതൊരു നിയന്ത്രണവുമില്ല. ഏത് സർവകലാശാലയ്ക്കും അവർക്ക് ഇഷ്ടമുള്ള ഫീസ് ഈടാക്കാം. മാത്രമല്ല സർക്കാരിൻ്റെ ഒരു നിയന്ത്രണവും ഉണ്ടാവില്ല. തോന്നിയതുപോലെ അവർക്ക് പ്രവർത്തിക്കാം. അതുകൊണ്ടാണ് ഇതിന്റെ പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നത്. കാരണം ഈ ബില്ല് പാസ്സാകാൻ വേണ്ടി കാത്തിരിക്കുന്ന പലരുമുണ്ട്. ഇതിനു മുമ്പ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സർവകലാശാല തുടങ്ങാൻ വേണ്ടി 10 ഏക്കർ ഭൂമിയും വാങ്ങി കാത്തിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ സ്വയംഭരണാവകാശമുള്ള വലിയ കോളേജുകളുണ്ട്. ഈ സ്ഥാപനങ്ങളൊക്കെ സ്വകാര്യ സർവകലാശാലയാകാൻ പോവുകയാണ്. അവർ വലിയ തോതിൽ പണം പിരിച്ച് സർക്കാരിന് കൊടുത്തിട്ടുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കോടികളുടെ അഴിമതി. അത് കണ്ടുപിടിക്കാനുള്ള നട്ടെല്ലൊന്നും ഇവിടുത്തെ പ്രതിപക്ഷത്തിനോ പത്രക്കാർക്കോ ഇല്ല. ആരൊക്കെയായിരിക്കും ഉടനടി തുടങ്ങാൻ പോകുന്നത് എന്ന് നോക്കിയാൽ മതി. അവർക്ക് നേരത്തെ തന്നെ വാക്ക് കൊടുത്ത് നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി അവരവിടെ അടിസ്ഥാന പണികളെല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണ്. കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് തീർച്ചയാണ്. ഈ അഴിമതിയാണ് സർക്കാരിൻ്റെ താല്പര്യങ്ങളിൽ ഒന്ന്. ഉമ്മൻചാണ്ടി സർക്കാർ ഇത് നടപ്പിലാക്കിയെങ്കിൽ അവർക്ക് അഴിമതി നടത്താനുള്ള സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ നടപ്പിലാക്കാം, അപ്പൊ കൈക്കൂലി ഞങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് പറയുന്നത്. ഈ 10 വർഷം കേരളത്തിനുണ്ടായ നഷ്ടം അവർ മറന്നുപോകുന്നു. ഈ 10 വർഷത്തിനിടയിലാണ് വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ ഒഴുകിപ്പോയത്. ഇവിടെ പഠിച്ചിട്ടൊരു കാര്യവുമില്ല. കാലഹരണപ്പെട്ട കോഴ്സുകൾ പഠിച്ചിട്ടെന്ത് കാര്യം? അതുകൊണ്ട് വിദ്യാർത്ഥികൾ പോയി. ഇപ്പോൾ ഇവർക്ക് കമ്മീഷൻ കിട്ടുന്ന സാഹചര്യമായപ്പോൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത ഉറപ്പാക്കാതെ, കോഴ്സുകളുടെ ക്വാളിറ്റി ഉറപ്പാക്കാതെ തോന്നിയതുപോലെ ഇവർ സർവകലാശാല അനുവദിച്ചിരിക്കുന്നു. സ്വകാര്യ സർവകലാശാലകൾ നാടിന് ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ സർക്കാരിന് നിയന്ത്രണവും ഇടപെടലും വേണം. ഇവിടെ കോടികളുടെ അഴിമതി നടത്തിക്കൊണ്ട് അവരൊരു നിയന്ത്രണവും ഇല്ലാതെ നടപ്പിലാക്കുന്നു എന്നതാണ് വാസ്തവം. ഇന്നലെ ലീഗ് നേതാവായ KM Shaji നടത്തിയ ഒരു പ്രസംഗം ഇത്തരുണത്തിൽ പ്രസക്തമാണ്. ഷാജി വളരെ കൃത്യമായി സർക്കാരിനെ പരിഹസിച്ചിട്ടുണ്ട്. മറക്കാതെ കേൾക്കുക പ്രസംഗം കൂടി.
ഈ സർവകലാശാല ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോ നിങ്ങൾ എന്താ ചെയ്തത്? അന്ന് എന്താ നിങ്ങൾ പറഞ്ഞത്? നിങ്ങളുടെയൊക്കെ തലയിൽ ഓളം വരാൻ എത്ര കൊല്ലം കഴിയണോ?
അതുവരെ ഈ കുട്ടികൾ കാത്തിരിക്കണോ?
അതുവരെ ഈ കുട്ടികൾ കാത്തിരിക്കണോ എന്ന് മാത്രമല്ല, അന്ന് ഞങ്ങൾ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുമ്പോ ഞങ്ങൾ തീരുമാനിച്ച ചില പ്രശ്നങ്ങളുണ്ട്.
എന്ന് മാത്രമല്ല, അന്ന് ഞങ്ങൾ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുമ്പോ ഞങ്ങൾ തീരുമാനിച്ച ചില പ്രശ്നങ്ങളുണ്ട്. അതിന് ക്ലാരിറ്റി ഉണ്ടോ?
ക്ലാരിറ്റി ഉണ്ടോ?
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ഫീസ്.
ഫീസ്.
ആ ഫീസ് നിശ്ചയിക്കുന്നതിന് മാനദണ്ഡമുണ്ടാവണം.
ആ ഫീസ് നിശ്ചയിക്കുന്നതിന് മാനദണ്ഡമുണ്ടാവണം.
ഇപ്പുണ്ടോ?
ഇപ്പുണ്ടോ?
പൈസ മുടക്കി 25 കോടികളാണ് സർവകലാശാല തുടങ്ങാം.
പൈസ മുടക്കി 25 കോടികളാണ് സർവകലാശാല തുടങ്ങാം.
തുടങ്ങിയിട്ടോ അവര് തോന്നുന്ന ഫീസ് ഇടാം.
തുടങ്ങിയിട്ടോ അവർ തോന്നുന്ന ഫീസ് ഇടാം.
എന്താ ഫീസിന്റെ മാനദണ്ഡം വെക്കാത്തത്?
എന്താ ഫീസിന്റെ മാനദണ്ഡം വെക്കാത്തത്?
SFI ചോദിക്കോ?
SFIക്കാരൻ ചോദിക്കോ?
ഫീസിന്റെ മാനദണ്ഡമല്ല.
ഫീസിന്റെ മാനദണ്ഡമല്ല.
ആ മാനദണ്ഡം ഈ സമയം വരെ നിശ്ചയിച്ചിട്ടില്ല.
ആ മാനദണ്ഡം ഈ സമയം വരെ നിശ്ചയിച്ചിട്ടില്ല.
എന്ന് മാത്രമല്ല, സ്വകാര്യ സർവകലാശാലകൾ കൊടുക്കുമ്പോ ആ സർവകലാശാലയുടെ ബോഡിയിൽ ഒരു ഗവൺമെന്റ് പ്രതിനിധി ഉണ്ടായിരിക്കണം.
എന്ന് മാത്രമല്ല, സ്വകാര്യ സർവകലാശാലകൾ കൊടുക്കുമ്പോ ആ സർവകലാശാലയുടെ ബോഡിയിൽ ഒരു ഗവൺമെന്റ് പ്രതിനിധി ഉണ്ടായിരിക്കണം.
തോന്നുന്ന പോലെ കാര്യങ്ങൾ എടുക്കാൻ പാടില്ല.
തോന്നുന്ന പോലെ കാര്യങ്ങൾ എടുക്കാൻ പാടില്ല.
അതായിരുന്നു ഞങ്ങളുടെ തീരുമാനം.
അതായിരുന്നു ഞങ്ങളുടെ തീരുമാനം.
സ്വകാര്യ സർവകലാശാലകൾ വരുമ്പോ ആ സർവകലാശാലകളിൽ ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങൾക്ക് സംവരണം ഉണ്ടാവണം.
സ്വകാര്യ സർവകലാശാലകൾ വരുമ്പോ ആ സർവകലാശാലകളിൽ ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങൾക്ക് സംവരണം ഉണ്ടാവണം.
ആ നിയമം ഇപ്പോഴുണ്ടോ നിങ്ങൾ കൊണ്ടുവന്നതിൽ?
ആ നിയമം ഇപ്പോഴുണ്ടോ നിങ്ങൾ കൊണ്ടുവന്നതിൽ?
അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികൾ സ്കോളർഷിപ്പുകൾ കൊടുക്കണം.
അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികൾ സ്കോളർഷിപ്പുകൾ കൊടുക്കണം.
സ്വകാര്യ സർവകലാശാലകളിൽ സ്കോളർഷിപ്പ് ഉണ്ടാവണം.
സ്വകാര്യ സർവകലാശാലകളിൽ സ്കോളർഷിപ്പ് ഉണ്ടാവണം.
ഞങ്ങൾ തീരുമാനിച്ചതാണ്.
ഞങ്ങൾ തീരുമാനിച്ചതാണ്.
അത് മാത്രമല്ല തീരുമാനം.
അത് മാത്രമല്ല തീരുമാനം.
എന്താ തീരുമാനം എന്നറിയോ?
എന്താ തീരുമാനം എന്നറിയോ?
സ്വകാര്യ സർവകലാശാലകൾ ഉണ്ടാക്കിയിട്ട് ലാഭം വെളിയിലേക്ക് കൊണ്ടുപോകുന്നത് തടയണം.
സ്വകാര്യ സർവകലാശാലകൾ ഉണ്ടാക്കിയിട്ട് ലാഭം വെളിയിലേക്ക് കൊണ്ടുപോകുന്നത് തടയണം.
എത്ര ദീർഘവീക്ഷണത്തോടെ അബ്ദുറബ്ബ് കൊണ്ടുവന്ന ഒരു പദ്ധതി, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതി, തെരുവിൽ മുഴുവൻ അട്ടഹസിച്ച് SFIക്കാരൻ
എത്ര ദീർഘവീക്ഷണത്തോടെ കൊണ്ടുവന്ന ഒരു പദ്ധതി, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതി, തെരുവിൽ മുഴുവൻ അട്ടഹസിച്ച SFIക്കാരൻ
ആക്രമിച്ചില്ലാതെയാക്കിയ യൂണിവേഴ്സിറ്റി.
ആക്രമിച്ചില്ലാതെയാക്കിയ യൂണിവേഴ്സിറ്റി.
എന്നിട്ട് ഉളുപ്പില്ലാതെ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയാൻ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്.
എന്നിട്ട് ഉളുപ്പില്ലാതെ വിദ്യാഭ്യാസ മന്ത്രി പറയാൻ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്.
നല്ല സമയമാണ്.
നല്ല സമയമാണ്.
നിങ്ങൾക്ക് ബുദ്ധി വരുന്ന, നിങ്ങൾക്ക് ഇപ്പം 8 കൊല്ലം 10 കൊല്ലം കഴിയുമ്പോ ബുദ്ധി വരിക.
ബുദ്ധി വരുന്ന, നിങ്ങൾക്ക് ഇപ്പം 8 കൊല്ലം 10 കൊല്ലം കഴിയുമ്പോ ബുദ്ധി വരിക.
ഈ നാട്ടിലെ കുട്ടികളൊക്കെ വേറെ രാജ്യത്ത് പോയി പഠിക്കുക.
ഈ നാട്ടിലെ കുട്ടികളൊക്കെ വേറെ രാജ്യത്ത് പോയി പഠിക്കുക.
ഇപ്പൊ നിങ്ങൾ പറയാണ് അതിന്റെ സമയമാണ്.
ഇപ്പൊ നിങ്ങൾ പറയാണ് അതിന്റെ സമയമാണ്.
നമ്മൾ വിദ്യാഭ്യാസപരമായി എത്ര കുട്ടികൾ അതിന്റെ ദുരിതം അനുഭവിച്ചു, എത്ര പ്രയാസങ്ങളുണ്ടായി, എത്ര പേർ കഷ്ടപ്പെട്ട് ബാങ്ക് ലോൺ എടുത്ത് വിദേശത്ത് പോയി പഠിച്ചു.
നമ്മൾ വിദ്യാഭ്യാസപരമായി എത്ര കുട്ടികൾ അതിന്റെ ദുരിതം അനുഭവിച്ചു, എത്ര പ്രയാസങ്ങളുണ്ടായി, എത്ര പേർ കഷ്ടപ്പെട്ട് ബാങ്ക് ലോൺ എടുത്ത് വിദേശത്ത് പോയി പഠിച്ചു.
ഞാൻ ചോദിക്കട്ടെ, ആ TP Sreenivasan ജീവിച്ചിരിപ്പില്ലേ SFIക്കാരാ?
ഞാൻ ചോദിക്കട്ടെ, ആ TP Sreenivasan ജീവിച്ചിരിപ്പില്ലേ SFIക്കാരാ?
ഒന്ന് പോയിട്ട് ആ മനുഷ്യനോട് മാപ്പെങ്കിലും പറയിപ്പിക്ക്.
ഒന്ന് പോയിട്ട് ആ മനുഷ്യനോട് മാപ്പെങ്കിലും പറയിപ്പിക്ക്.
ഈ പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന് ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഒന്ന് പറയിപ്പിക്ക്.
ഈ പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന് ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഒന്ന് പറയിപ്പിക്കും.
ആ മനുഷ്യൻ ഇപ്പോഴുണ്ട്.
ആ മനുഷ്യൻ ഇപ്പോഴുണ്ട്.
ഇന്ന് അയാൾ പറയാൻ, എനിക്ക് ആ കഥയൊക്കെ ആലോചിക്കുമ്പോ സന്തോഷം ഉണ്ടെനിക്ക്.
ഇന്ന് അയാൾ പറയാൻ, എനിക്ക് ആ കഥയൊക്കെ ആലോചിക്കുമ്പോ സന്തോഷം ഉണ്ടെനിക്ക്.
കാര്യം എന്താ, ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ട് കടപ്പുറത്ത് ഇങ്ങനെ മരന്ന് കിടക്കായിരുന്നല്ലോ.
കാര്യം എന്താ, ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ട് കടപ്പുറത്ത് കിടക്കായിരുന്നല്ലോ.
ആ മനുഷ്യനെ തള്ളിയിട്ടതാണ്.
ആ മനുഷ്യനെ തള്ളിട്ടതാണ്.
ആ സീൻ ഇപ്പോഴും TV-യിൽ കാണിക്കുന്നുണ്ട്.
ആ സീൻ ഇപ്പോഴും ടിവിയിൽ കാണിക്കുന്നുണ്ട്.
പക്ഷെ ആ മനുഷ്യൻ ഒരു മാന്യനായതുകൊണ്ട് അയാൾ പറയാൻ, കോട്ടൊക്കെ ഇട്ട് ഞാനിങ്ങനെ നിലത്ത് കിടക്കണ സീന് കാണുമ്പോ ഈ തീരുമാനം വന്നപ്പോൾ എനിക്ക് സന്തോഷമുണ്ടെന്ന്.
ആ മനുഷ്യൻ മാന്യനായതുകൊണ്ട് അയാൾ പറയാൻ, കോട്ടൊക്കെ ഇട്ട് ഞാനിങ്ങനെ നിലത്ത് കിടക്കുന്ന സീന് കാണുമ്പോ ഈ തീരുമാനം വന്നപ്പോൾ എനിക്ക് സന്തോഷമുണ്ടെന്ന്.
SFIക്കാരാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ, ഒരു മിനിമം സെൻസ്.
SFIക്കാരൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ, ഒരു മിനിമം നിങ്ങൾ എന്തൊരു അന്തം കമ്മികളാണോ നിങ്ങൾ.
നിങ്ങൾ എന്തൊരു അന്തം കമ്മികളാണല്ലോ നിങ്ങൾ. ലോകത്ത് വരുന്ന ഒരു മാറ്റവും നിങ്ങൾക്കറിയില്ല.
ലോകത്ത് വരുന്ന ഒരു മാറ്റം നിങ്ങൾക്ക്.